ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോ ഗുഡ് ആഫ്റ്റർനൂൺ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, KTET-ന്റെ എക്സാമുകളൊക്കെ കഴിഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ കുറെ പേര് കമന്റ്സ് നോക്കുന്നുണ്ട്. KTET-ന്റെ എക്സാമുകളൊക്കെ കഴിഞ്ഞു ഏകദേശം അല്ലെ? കഴിഞ്ഞ മാസം മുമ്പ് 18, 19 എക്സാം നടന്നത്. അപ്പൊ ഏകദേശം 2 മാസമായി പരീക്ഷ നടന്നിട്ട്. അപ്പൊ നമ്മൾ പരീക്ഷാ ഭവനുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബന്ധപ്പെടുന്നുണ്ട്. പരീക്ഷാ ഭവനുമായിട്ട് ബന്ധപ്പെട്ടപ്പോ കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട് എപ്പോഴാണ് റിസൾട്ട് വരുന്നത്. നോർമലി ഒരു KTET പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആദ്യം പ്രൊഫഷണൽ കീ വരും, പിന്നെ റെക്ടിഫൈഡ് കീ വരും, അതുപോലെ തന്നെ പിന്നെ റെക്ടിഫൈഡ് കീ വന്ന് റിസൾട്ട് പെട്ടെന്ന് വരും. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു 60 ദിവസമാണ് പരീക്ഷാ ഭവന്റെ ക്രൈറ്റീരിയ പ്രകാരം റിസൾട്ട് വരാനായി പറയുന്നത്. ഇന്നിപ്പോ 2 മാസമായി, ഇനി റെക്ടിഫൈഡ് കീ വന്നിട്ടില്ല. അപ്പൊ നമുക്ക് പരീക്ഷാ ഭവനെ കോൺടാക്ട് ചെയ്തപ്പോ അവർ പറഞ്ഞു 20-ാം തീയതിക്ക് ശേഷം മാത്രം പ്രതീക്ഷിച്ചാ മതി എന്നാണ് പറയുന്നത്. പരീക്ഷാ ഭവൻ ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഓരോ രീതിക്ക് തന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, 20-ാം തീയതിക്ക് ശേഷം മാത്രം പ്രതീക്ഷിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ ഏകദേശം 20-ാം തീയതിക്ക് ശേഷം റിസൾട്ട് ആണെങ്കിൽ റെക്ടിഫൈഡ് കീ എന്തായാലും എന്താണ് ഈ ആഴ്ച വരുമെന്ന് പ്രതീക്ഷിക്കുക. അതിനു മുമ്പ് വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. സ്പെഷ്യൽ KTET ആയിട്ട് മുമ്പ് ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പ് സ്പെഷ്യൽ KTET പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. ആ സ്പെഷ്യൽ KTET-ന്റെ റെക്ടിഫൈഡ് കീയും ഇതുവരെ എന്താണ് വന്നിട്ടില്ല. അപ്പൊ ഈ റെക്ടിഫൈഡ് കീ സ്പെഷ്യൽ KTET-ന്റെ പരീക്ഷ വന്ന ശേഷം മാത്രമേ എന്തുള്ളൂ, നമ്മുടെ ജനറൽ KTET-ന്റെ റിസൾട്ടും അതുപോലെ റെക്ടിഫൈഡ് കീ ഒക്കെ വരുള്ളൂ. അപ്പൊ ഏകദേശം ഈ മാസം ലാസ്റ്റ് ആവും മൊത്തത്തില് എല്ലാം കൂടെ ഒന്ന് വരാൻ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന അടിസ്ഥാനത്താണ് റിസൾട്ട് എപ്പോഴാ വരിക. സ്പെഷ്യൽ KTET-ന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇനിയും അതിന്റെ റെക്ടിഫൈഡ് കീയോ റിസൾട്ടോ വന്നിട്ടില്ല. Then അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ നോർമൽ ജനറൽ KTET പരീക്ഷയുടെയും റെക്ടിഫൈഡ് കീയും ഇല്ല, റിസൾട്ടും ഇല്ല. അപ്പൊ ആദ്യം അത് വന്ന ശേഷം എന്ത് ഇത് വരുള്ളൂ എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ഒന്ന് ഡിലേ ആവും, ഒരു 10-15 ദിവസത്തിനുള്ളിൽ എന്തായാലും ഏകദേശം രണ്ടിന്റെയും എല്ലാം വരുമെന്ന് വിചാരിക്കുന്നു.
പരീക്ഷാ ഭവനിൽ കിട്ടിയ ഇൻഫർമേഷൻ ആണ് ഇത്. എത്രത്തോളം സത്യാവസ്ഥ പറയാൻ പറ്റില്ല. ചിലപ്പോ ഞാൻ ഈ ലൈവ് കഴിഞ്ഞ ശേഷം ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് എന്തായിരിക്കും റെക്ടിഫൈഡ് കീ വന്നാലും വരും. അപ്പൊ ഒന്നും പരീക്ഷാ ഭവനെ സംബന്ധിച്ച് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. Then അടുത്ത KTET എപ്പോഴാ എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും അടുത്ത KTET ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോൾ അടുത്ത KTET പരീക്ഷ ഉണ്ടാവും. അതിൽ ഒരു സംശയവുമില്ല. കാരണം എന്താ അറിയോ, നോർമലി പരീക്ഷാ ഭവനാണ് SLC പരീക്ഷ, പ്ലസ് ടുവിന്റെ പരീക്ഷ എല്ലാം നടത്തുന്നത്. അപ്പൊ മാർച്ച് മെയ് മാസങ്ങളിൽ എന്തായാലും പരീക്ഷ നടത്താൻ പറ്റില്ല. പിന്നെ എന്താണ്, മാർച്ച് ഏപ്രിൽ മാസം മെയ്യില് ലാസ്റ്റോടെ ഇവിടെ ഉണ്ടാവും, മാർച്ച് ഏപ്രിൽ ഉണ്ടാവില്ല, മെയ് ലാസ്റ്റോട് കൂടി. Then special KTET അല്ലെ, സർവീസിലുള്ള അധ്യാപകർ KTET ലഭിക്കാത്ത അധ്യാപകർക്കുള്ള സ്പെഷ്യൽ KTET പരീക്ഷ ഫെബ്രുവരിയിൽ നടത്താൻ സർക്കാരിന്റെ ഭാഗത്തൊരു തീരുമാനം വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തെടുത്ത് നോക്കുകയാണെങ്കിൽ അതും സ്പെഷ്യൽ KTET നമ്മളുടെ ജനറൽ KTET ഏകദേശം ഒരേ സമയത്ത് വരും. അപ്പൊ ഫെബ്രുവരി ലാസ്റ്റോട് കൂടി എന്ത് രണ്ട് KTET പരീക്ഷ ഉണ്ടാവും. അപ്പൊ ഡിസംബറിൽ എന്തുണ്ടാവും, നോട്ടിഫിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ കയ്യിൽ നിന്ന് KTET നിങ്ങൾ പ്രൊഫഷണൽ കീ വെച്ച് നോക്കിയിട്ട് KTETന്റെ മാർക്ക് കയ്യിൽ നിന്ന് ഒരുപാട് കുറവാണെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത KTET പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ AIMS Study Centre KTETന്റെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ KTET ബാച്ചും അതുപോലെ നോർമൽ KTET ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ പരീക്ഷ ലിബറൽ ആയിരിക്കും. സ്പെഷ്യൽ KTETകാർ പരീക്ഷ ഒന്ന് ലിബറലായി തന്നെ ഉണ്ടാവും. കാരണം ഒരുപാട് പേര് എഴുതാനുണ്ട്. 2027 സെപ്റ്റംബർ വരെ അവർക്ക് സമയമുള്ളൂ പരീക്ഷ. അപ്പൊ അവർക്കൊരു സ്പെഷ്യൽ KTET പരീക്ഷ ഉണ്ടാവും, ജനറൽ പരീക്ഷ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, 150 മാർക്കാണ്, മൈനസ് മാർക്ക് ഇല്ല എന്നൊന്നും വിചാരിച്ച് പഠിക്കാതിരിക്കണ്ട. പരീക്ഷ അത്യാവശ്യം ജനറൽ KTETകാർക്ക് പരീക്ഷ ടൈറ്റായി വരുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ കടമ്പ ഒന്ന് ക്വാളിഫൈഡ് ആവാൻ ശ്രമിക്കുക. ഡിസംബറിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ മറക്കണ്ട എല്ലാവർക്കും. റെക്ടിഫൈഡ് കീയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ റിസൾട്ട് കാര്യം സ്പെഷ്യൽ KTETകാർക്ക് വരാനുണ്ട്. അതിനുശേഷം നമ്മുടെ വരുള്ളൂ. Then ഡിസംബറിൽ പുതിയ KTET notification ഉണ്ടാവും. നമ്മുടെ AIMS Study Centre KTET category 1, 2, 3, 4 നാലിന്റെയും പുതിയ ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ആ 8 KTET പരീക്ഷയിൽ 6000-ൽ കൂടുതൽ പേരാണ് AIMS Study Centre KTET qualified ആയത്. വളരെ ക്യാപ്സ്യൂൾ ടൈപ്പിലുള്ള മെറ്റീരിയൽസ് അല്ല തന്നിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സിൽ തരുന്നത്. ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടെയുള്ളതാണ്. അതുപോലെ തന്നെ 5 മോഡൽ എക്സാം, നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂട്ടാനുള്ള 5 മോഡൽ എക്സാം ഓരോ കാറ്റഗറിക്കും തരുന്നുണ്ട്. സബ്ജക്ട് ലാംഗ്വേജിന് 1000 ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തി ബാച്ചാണ്. അധ്യാപക തസ്തികയിൽ തന്നെ പരിശീലനം കൊടുക്കുന്ന KTETും അതുപോലെ LPUP മാത്രം തരുന്ന സ്ഥാപനമാണ്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. മറക്കണ്ട. അപ്പൊ എന്താണ് പുതിയ ബാച്ച് എന്ന് ആരംഭിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം നിങ്ങൾ ഒരു കാരണവശാലും പഠിക്കരുത്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. മുമ്പൊക്കെ നമുക്ക് KTETഒക്കെ സെൽഫായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ യൂട്യൂബിൽ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോക്കി അറിയാം എത്രത്തോളമാണ് KTET ആണെങ്കിലും LPUP ആണെങ്കിലും HSC ആണെങ്കിലും ക്ലാസ്സുകൾ തരുന്നത്. അപ്പൊ ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഏറ്റവും സുഖത്തിൽ പഠിക്കാനും ഏറ്റവും ചെറിയ ഫീസിലാണ് കോഴ്സുകൾ എല്ലാം നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് KTET മിസ്സായവർ എന്ത് ചെയ്യുക, ഇനി കിട്ടില്ല എന്ന് ഉറപ്പ് മാർക്ക് ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. ഇനി ബോർഡർ ലൈനിലൊക്കെ നിൽക്കുന്നവർ ഒന്ന് നോക്കുക, നമുക്ക് എന്തായാലും ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യുക. അല്ല ഒട്ടും മാർക്കില്ലാത്തവർ അടുത്ത KTETന് വേണ്ടി പഠിക്കുക.
KTET set ഒക്കെ ടെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി ഒരു പക്ഷേ LPUP exam എഴുതാൻ പറ്റിയെന്ന് വരില്ല. KTET അവിടെ നിർബന്ധമായി വന്നു, ഇപ്പത്തെ രീതി പ്രകാരം KTET നിർബന്ധമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അവിടെ KTET വേണം. 2026 നമ്മുടെ LPUPയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ അതിനു മുമ്പുള്ള ഒന്നോ രണ്ടോ മൂന്നോ KTET, മൂന്നും പറയും, രണ്ടോ മൂന്നോ KTET മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. വളരെ നിർണായകമായിട്ടുള്ള പരീക്ഷകളായിരിക്കും ഇനി വരുന്നത്. ഒരുപാട് കോമ്പറ്റീഷൻ അതുപോലെ വരുന്നുണ്ട്. പഠിച്ച് എത്രയും പെട്ടെന്ന് ക്വാളിഫൈഡ് ആയിട്ട് നിങ്ങളുടെ മെയിൻ എന്താണ് ലക്ഷ്യം, നിങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താണ്? LPUP പഠിക്കുക അല്ലെ. അപ്പൊ LPUPക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുക. ഇപ്പൊ കഴിഞ്ഞ HSA social science പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈറ്റ് ആയിരുന്ന പരീക്ഷ. അപ്പൊ പരീക്ഷയുടെ രീതികളൊക്കെ മാറി വന്നു. അപ്പൊ നമ്മളുടെ പഠനം അതനുസരിച്ച് മാറ്റാനുണ്ട്. അപ്പൊ അത് മുന്നോട്ട് കൊണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് പഠിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊന്ന് പറയുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റിസൾട്ട് അനഘ പറഞ്ഞാൽ ഞാൻ താഴെ കമന്റ് ആയിരുന്നു കേട്ടോ. ദിവ്യ മിസ്സേ 88 ഉണ്ട്, ഇപ്പോൾ 90 വേണം പാസ്സാവാൻ. ഓക്കെ, ദിവ്യ ജനറൽ ആണ് വിചാരിക്കുന്നത്, 90 മാർക്ക് അല്ലേ? ചിലപ്പോ ഡിലീഷൻ ഒക്കെ വരുന്നുണ്ട്. ഡിലീഷൻ വന്നിട്ട് വേണമെങ്കിൽ നോക്കാൻ, ടെൻഷൻ അടിക്കേണ്ട ദിവ്യ കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് പരീക്ഷയുടെ പേഴ്സണൽ മെന്റേഴ്സോടുള്ള കോഴ്സാണ് നമ്മൾ തരുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമന്റ്സ് ആയിട്ട് ഇടുക. അപ്പൊ KTETന്റെ പുതിയ ബാച്ച് മറക്കണ്ട, ജോയിൻ ചെയ്യുക. ചെറിയ ഫീസിലാണ്. നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന കണ്ടന്റ് കൃത്യമായി പഠിക്കാൻ അവിടെ റെഡി ആണെങ്കിൽ ഞാൻ ഉറപ്പ് തരികയാണ്, റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ പേര് അവിടെ ഉണ്ടാവും. ക്വാളിഫൈഡ് എന്നുള്ള പേരായിരിക്കും അവിടെ ലഭിക്കുക. Okay, bye.